നിക്ഷേപ തട്ടിപ്പ്: ഇന്ത്യൻ കോഓപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിക്കെതിരെ നിക്ഷേപകർ രംഗത്ത്. palakkad നഗരത്തിൽ കേന്ദ്ര സഹകരണ നിയമത്തിന്റെ പിൻബലത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ കോഓപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിക്കെതിരെയാണ് നിക്ഷേപകർ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. നാഷണലൈസ് ബാങ്കുകൾ നൽകുന്നതിനേക്കാൾ ഉയർന്ന പലിശ വാഗ്ദാനം ചെയ്താണ് ഇന്ത്യൻ കോഓപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റി വൻതോതിൽ പലരിൽ നിന്നും നിക്ഷേപം സ്വീകരിച്ചിട്ടുള്ളത്. നിക്ഷേപം സ്വീകരിക്കാനായി വനിതകൾ ഉൾപ്പെടെ നിരവധി പേരെ ഫീൽഡ് സ്റ്റാഫായി നിയമിച്ചിരുന്നു. കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട് ഏതാനും മാസങ്ങൾക്ക് മുൻപ് ED raid നടത്തി സൊസൈറ്റി ഇടപാടുകൾ ഫ്രീസ് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് നിക്ഷേപം ആവശ്യപ്പെട്ട് നിക്ഷേപകർ എത്തിത്തുടങ്ങിയത്. സംസ്ഥാന സാമ്പത്തിക കുറ്റാന്വേഷണ സംഘവും പരിശോധന നടത്തിയിരുന്നു. നിക്ഷേപകരോട് പറഞ്ഞ കാലാവധികൾ കഴിഞ്ഞിട്ടും പണം തിരികെ ലഭിക്കാത്തതിനെ തുടർന്നാണ് നിക്ഷേപകർ പ്രതിഷേധവുമായി സൊസൈറ്റിക്ക് മുമ്പിലെത്തിയത്. വസ്തുവിറ്റും വിവാഹമുൾപ്പെടെയുള്ള സുപ്രധാന കാര്യങ്ങൾക്കുമായി കരുതിവെച്ച തുകയാണ് പലരും നിക്ഷേപിച്ചിരിക്കുന്നത്. നിക്ഷേപകർക്ക് പണം തിരികെ ലഭിക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് പറഞ്ഞു. ഇടപാടുകൾ ഫ്രീസ് ചെയ്തതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നാണ് സൊസൈറ്റി അധികൃതരുടെ വാദം. സഹകരണ നിയമത്തിന്റെ പഴുതുകൾ ഉപയോഗിച്ച് ജില്ലയുടെ പല ഭാഗങ്ങളിലായി നിരവധി സഹകരണ സൊസൈറ്റികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടങ്ങളിൽ പലരും ലക്ഷങ്ങളാണ് നിക്ഷേപിച്ചിട്ടുള്ളത്. News bureau, Palakkad.